വിശ്വനാഥൻ ആനന്ദിന് ശേഷം പ്രജ്ഞാനന്ദ എന്ന തമിഴ് ചെസ് ചാമ്പ്യനെയാകും ഇന്ത്യൻ മീഡിയ കാര്യമായി ആഘോഷിച്ചിട്ടുണ്ടാവുക. ചെസ്സിലെ ജീനിയസ് എന്നറിയപ്പെടുന്ന മാഗ്നസ് കാൾസനെ തോൽപ്പിച്ചത് മുതൽ പ്രജ്ഞാനന്ദയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ഇന്ത്യയിലുള്ളത്. എന്നാൽ പ്രജ്ഞാനന്ദയ്ക്ക് തൊട്ടുപിന്നിൽ നിന്നിട്ടും ഡി ഗുകേഷ് എന്ന പതിനേഴുകാരനെ കാര്യമായി ആരും അറിഞ്ഞിരുന്നില്ല. എന്നാൽ ലോക ചാമ്പ്യൻഷിപ്പിലെ നിലവിൽ ചാമ്പ്യനായ ഡിങ് ലിറനെ നേരിടാനുള്ള മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കുവാനുള്ള കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെന്റ് വിജയിച്ചുകൊണ്ട് താൻ ആരാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗുകേഷ്. കാൻഡിഡേറ്റ്സ് ചെസ്സിൽ വിജയിക്കുവാൻ ഗുകേഷിന് ഒരു സാധ്യതയുമില്ലെന്ന് പറഞ്ഞ സാക്ഷാൽ മാഗ്നസ് കാൾസനെ കൊണ്ട് തന്നെ ഗുകേഷ് മാറ്റിപ്പറയിച്ചു. എന്തായാലും ഗുകേഷ് മോശമായ പ്രകടനമാവില്ല നടത്തുക, എന്നാൽ മികച്ചൊരു ടൂർണമെന്റും അവന് ലഭിക്കില്ല. ഒരു മോശം ടൂർണമെന്റ് തന്നെയാകും ഇത് എന്നായിരുന്നു ഗുകേഷിന്റെ ടൂർണമെന്റിലെ സാധ്യതകളെപ്പറ്റി മാഗ്നസ് കാൾസന്റെ ആദ്യ പ്രവചനം. എന്നാൽ മാഗ്നസ് കാൾസൻ പറഞ്ഞത് ഒരു അക്ഷരം വിടാതെ വിഴുങ്ങേണ്ടി വന്നു എന്നതാണ് കളിക്കളത്തിൽ സൗമ്യനായ ഗുകേഷ് ചെയ്ത പ്രതികാരം. ടൂർണമെന്റ് മുന്നേറിയതോടെ തന്റെ പഴയ വാചകങ്ങൾ കാൾസൻ തിരുത്തുകയും ചെയ്തു. ഗുകേഷിനെ പലപ്പോഴും ദുർബലനായാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ചെസ്സിൽ കാര്യമായ വേഗത അവനില്ല എന്നത് ആളുകളെ കൺഫ്യൂസ് ചെയ്യിക്കുന്നു. ചെറുപ്പമായ മറ്റു കളിക്കാരെ പോലെ ഹൈ പ്രൊഫൈൽ ഗുകേഷിന് പറയാനില്ല. ഇതും കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നതാണ്. പക്ഷേ അവൻ വളരെ ശക്തനാണെന്ന് തെളിയിച്ചു. ടൂർണമെന്റിനിടെ ഇങ്ങനെയായിരുന്നു കാൾസന്റെ പ്രതികരണം.